പന്ത്രണ്ട് വർഷമായി ഈ ഒരു ആഗ്രഹത്തിന്റെ പിന്നിൽ ഞാൻ സഞ്ചരിക്കുന്നു. പോകാത്ത ഇടങ്ങളില്ല, ചെയ്യാത്ത കാര്യങ്ങളില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. തങ്ങൾ പറഞ്ഞ ഈ ഒരു കാര്യം ചെയ്തതിൻ്റെ ശേഷം എൻ്റെ കാര്യം റെഡിയായി എന്ന് പറഞ്ഞൊരു സഹോദരൻ, അതുപോലെ ധാരാളം ആഗ്രഹങ്ങൾ നേടിയെടുത്ത ധാരാളം അനുഭവങ്ങൾ സാക്ഷിയായി എൻ്റെ ശൈഖ് എനിക്ക് കൈമാറിയ ഈ ഒരു ആയത്ത് ഈ എണ്ണത്തിൽ ആരെങ്കിലും ചൊല്ലാനും തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടക്കാത്തതായിട്ട് ഒന്നുമില്ല. അത്ഭുതകരമായിട്ട് എല്ലാവർക്കും ചൊല്ലാൻ പറ്റിയ ഈ ഒരു ആയത്ത്, ഓതാൻ പറ്റിയ ആയത്ത് ഈ എണ്ണത്തിൽ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുത കലവറ നിങ്ങൾക്ക് തുറക്കും. ഏതാണെന്നറിയണ്ടേ? ഏതാണ് ആയത്തെന്നറിയണ്ടേ? ഇൻഷാ അല്ലാഹ് മജ്ലിസിനെ പരിപൂർണമായി കേട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഏതാണ് ആ ആയത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് പരിചയപ്പെടാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ സകലമാന പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇട്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകളാണ് ഈ സയ്യിദിയം മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ. അവരെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെയും നീ ഹാസിലാക്കണം അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങൾ നീ സഫലീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ, നീ സഫലീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾക്കാണ് ആഗ്രഹങ്ങൾ പൂവണിയാൻ, നടക്കില്ല, ഇനി ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ആഗ്രഹങ്ങൾ പൂവണിഞ്ഞു കിട്ടാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ നമ്മളെ സമീപിക്കുന്നവരുടെ തങ്ങളെ ധാരാളം വർഷമായ ഒരു വീടെന്ന സ്വപ്നം നിറവേറി കിട്ടാൻ ഞങ്ങൾ ദുആ ചെയ്യണം, ദുആ ചെയ്യണം. ധാരാളം വർഷക്കാലത്തൊരു സ്വപ്നമാണ് ഒരു റാഹത്തായ, ഒരു അടച്ചുറപ്പുള്ള നല്ലൊരു റാഹത്തായ ഒരു ഭവനമെന്ന് പൂവണിഞ്ഞു കിട്ടാൻ തങ്ങൾ ദുആ ചെയ്യണം, തങ്ങൾ ദുആ ചെയ്യണം. വാടക വീട്ടിലാണ്, വാടക കൊടുത്തു കൊടുത്ത് മടുത്ത് തങ്ങളെ ഒരു ഹൈറായൊരു ഭവനം, ഒരു ഭവനം പൂവണിഞ്ഞു കിട്ടാൻ പത്തും പന്ത്രണ്ടും വർഷങ്ങളായി, പതിനഞ്ച് വർഷമായി, ഇരുപത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് സ്വാലിഹീങ്ങളായ മക്കൾ ആഗ്രഹിക്കുന്നവർ എത്ര ആളുകളാണ് നമ്മുമായി സമീപിക്കുന്നവർ. സമീപിക്കുന്നവർ കരഞ്ഞുകൊണ്ട് അതിൻ്റെ സങ്കടങ്ങൾ പറയുന്നവർ, ഇൻഷാ അല്ലാഹ് സ്വാലിഹത്തായ മക്കൾ ആഗ്രഹിക്കുന്നവർ, ഇൻഷാ അല്ലാഹ് ചൊല്ലാം. ഈ ഒരു അമലിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഏത് നടക്കില്ല എന്ന് നിങ്ങൾ എഴുതി തള്ളിയ ആഗ്രഹങ്ങൾ നടന്നു കിട്ടണ്ടേ? നടന്നു കിട്ടണ്ടേ? അപ്പൊ നമ്മൾ പറയാം അതൊന്നും നടക്കൂല, അതൊക്കെ വെറുതെയാണ്. എൻ്റെ മുത്തുമിനിങ്ങളെ നടന്നിട്ടുണ്ട്. അനുഭവങ്ങൾ ഇൻഷാ നമുക്കൊന്ന് പറയാം. എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങൾ, കുറച്ച് അനുഭവങ്ങൾ ഈ ഒരു ആയത്തിനെ ഈ എണ്ണത്തിൽ ചൊല്ലിക്കൊണ്ട് ആഗ്രഹങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ച ആഗ്രഹങ്ങൾ, ഹോസ്പിറ്റലിൽ പോലും കഴിയൊഴിഞ്ഞ ആഗ്രഹം ആലോചിച്ച് നോക്കി നിങ്ങൾ, ആലോചിച്ച് നോക്കി നിങ്ങൾ. ഹോസ്പിറ്റലിൽ പോലും കൈയൊഴിഞ്ഞ് കുറേ ഹോസ്പിറ്റലുകളുടെ വരാന്തകളിൽ കയറിയിറങ്ങിയ ആളുകളാണ്. ഈ ഒരു ആയത്തിനെ ചൊല്ലിക്കൊണ്ട്, ആത്മാർത്ഥമായി ചൊല്ലിക്കൊണ്ട് ആഗ്രഹം പൂവണിഞ്ഞു, ആഗ്രഹം പൂവണിഞ്ഞു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പിന്നെയോ എൻ്റെ തുച്ഛമായ സാലറിയിൽ നിന്ന് ഒരു വീടോ, എൻ്റെ ഭാര്യക്കാണെങ്കിലോ വിൽക്കാനൊരു ഒരു അണുമണി തൂക്കം സ്വർണം, ഒരു പൊന്ന് അവളെ കയ്യിലില്ല. എൻ്റെ സാലറി ആണെങ്കിലോ തുച്ഛമാണ്, ഞങ്ങളൊക്കെ ഇങ്ങനെ ഒരു വീടുണ്ടാക്കും എന്ന് പറഞ്ഞ ആൾക്ക് വീട് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ആയത്തിന്റെ പവർ നിങ്ങൾ ആലോചിച്ച് നോക്കി, വലിയ പവറാണ്, വലിയ പവറാണ് നിങ്ങൾ ഈ ഒരു ആയത്തിന്. എൻ്റെ മുറബ്ബിയായ ശൈഖ് എനിക്ക് കൈമാറിയതാണ് ഈ ഒരു എണ്ണം പറഞ്ഞു, എന്നോടുണ്ട് ചൊല്ലാൻ പറഞ്ഞു, എന്നോട് ചൊല്ലാൻ പറഞ്ഞു. ഞാനത് ചൊല്ലി ചൊല്ലി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പബ്ലിക്കാക്കാന്ന് വിചാരിച്ചത്. ഞാൻ ചൊല്ലി പൂർത്തീകരിച്ചു. എനിക്കും ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഞാൻ പകർന്നു കൊടുത്ത ആളുകൾക്കും ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു ഇജാസിയത്തോടുകൂടി ഞാൻ ചൊല്ലി പൂർത്തീകരിച്ച് പബ്ലിക്കായിട്ട് എനിക്ക് പറയണമെന്നുണ്ട്, എൻ്റെ മജ്‌ലിസിൽ എനിക്ക് പറയണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഈ ഒരു ആയത്തിനെ കൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. നിങ്ങൾക്ക് എൻ്റെ മുറബ്ബിയായ ശൈഖ് എനിക്കൊരു എണ്ണം പറഞ്ഞു തന്നിട്ടുണ്ട്. ആ എണ്ണത്തിൽ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ വലിയ റാഹത്താണ്. പക്ഷെ അതൊന്നും കഴിയൂല, അത്രയും എണ്ണോ കഴിയൂല. പക്ഷെ അത് നിങ്ങൾക്ക് എത്ര ചൊല്ലാൻ കഴിയും, നിങ്ങൾക്ക് എത്ര ചൊല്ലാൻ കഴിയും, അത്ര ചൊല്ലിയാൽ ഞാൻ ഇതാ പറയുന്നു, ഞാൻ ഉറപ്പ് നിങ്ങൾക്ക് തരാണ്, ഞാൻ ഉറപ്പ് തരാണ്, ഞാൻ ഉറപ്പ് തരാണ്. മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഉറപ്പ് തരാണ്. നിങ്ങളെ നടക്കില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ തള്ളി മാറ്റിയില്ലേ? എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ തള്ളി മാറ്റിയില്ലേ? ആഗ്രഹം നടക്കും. എന്ത് വേണം? ഇഖ്ലാസ് വേണം. ഇഖ്ലാസോടുകൂടി ഈ ഒരു ആയത്തിനെ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും നിങ്ങളെ. അതുമാത്രമല്ല, ഒരു ഇസ്മിനെയും ഞാൻ പറയാം, ഒരു ഇസ്മിനെയും പറയാം. ആ ഇസ്മ ചൊല്ലി ദുആ ചെയ്താൽ ആഗ്രഹം നടക്കും. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഹൃദയത്തോട് ചേർക്കാൻ കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ ഈ മജ്‌ലിസിനെ പരിപൂർണമായി കാണും, പരിപൂർണമായി കാണും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ രണ്ട് അമലിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്നനുഗ്രഹിക്കണേ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ് വലിച്ചു നീട്ടുന്നില്ല, കൂടുതലായിട്ട് നിങ്ങളെ സമയം ദീർഘിപ്പിച്ച് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല മുഷിപ്പിക്കുന്നില്ല ഇൻഷാ അല്ലാഹ്. ആ അമല് പറയുന്നതിന് മുമ്പ് നമ്മളെ പോയി മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിൽ കാണാനുള്ള അവസരം ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്ന് നമ്മളെ മജ്ലിസിലേക്ക് നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങൾ പറയുന്ന ഇത്തരം പ്രയാസങ്ങളുണ്ട്, വലിയ ബുദ്ധിമുട്ടിലാണ്, വലിയ ഇടങ്ങേറിലാണ്, പൈശാചികമായ ഉപദ്രവങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, ശൈത്വാനിയത്തിന്റെ ബുദ്ധിമുട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ധാരാളം ഭാഗങ്ങളിൽ പോയി ഒരു മാറ്റവും കാണുന്നില്ല പറയുന്ന ആളുകളുണ്ട് പറയുന്ന ആളുകളുണ്ട് ധാരാളം ഫോൺ വിളിച്ച് പറയാണ്, തങ്ങളെ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ഒരു മാറ്റം ഉണ്ടായിട്ടില്ല, എൻ്റെ പ്രയാസം നീങ്ങിയിട്ടില്ല, എൻ്റെ കാര്യങ്ങൾ ശരിയായിട്ടില്ല പറയുന്നവര് പറയുന്നവര് അതിനുവേണ്ടി ധാരാളം പണം ചെലവാക്കി പണം ചെലവാക്കി. ഞാൻ അവരോട് പറ ചില ആളുകൾ ചോദിക്കും ഫീസ് എത്രയെന്നൊക്കെ, ഫീസ് എത്രയാണ്? ഞാൻ അവരോട് പറയലെന്താ അറിയോ, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള, എന്നെ കാണാൻ നേരിട്ട് വരാനല്ല, വണ്ടി ചാർജ് നിങ്ങളൊക്കെ ഉണ്ടോ? വണ്ടി പൈസ ഉണ്ടോ? ഞാൻ തമാശ പറഞ്ഞതാണ്. വണ്ടി പൈസ ഉണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വരാം വരാം, കാണാം, അതിന്റെ പരിഹാരം തേടാം, പരിഹാരം തേടാം. ഇത്ര ഞാൻ പറയാറുള്ളത്, ഇത്ര ഞാൻ പറയാറുള്ളത്. എന്നോ നിങ്ങൾ അങ്ങനെ പ്രയാസങ്ങൾ പറഞ്ഞ് വിളിക്കുന്നവരുണ്ട് ഇൻഷാ അള്ളാഹ്. ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്, വരുന്ന ശനിയാഴ്ചയാണ്. നാളെ കൺസൾട്ടിംഗ് ഉണ്ട്, തിങ്കളാഴ്ച. വരാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാം. ബുക്ക് ചെയ്യാതെ ആരും വരരുത്. ഓരോ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ധാരാളം ബുക്കിംഗ് ആണ്, ധാരാളം ബുക്കിംഗ്. നമ്മളെ മജ്ലിസ് കണ്ടുകൊണ്ട് വരുന്നവർ, ഇവിടെ വന്നുകൊണ്ട് അവരെ പരിഹാരങ്ങൾ, അവര് കാര്യങ്ങൾ റാഹത്തായി മറ്റുള്ളവരിലേക്ക് അറിയിച്ച്, അങ്ങനെ ധാരാളം ആളുകളാണ് നിരന്തരമായിട്ട് സമീപിക്കുന്നവർ സമീപിക്കുന്നവർ. ഇവിടെ ഇവിടെ വരുന്നവർക്കറിയാലോ, ഇവിടെ സ്ഥിരമായി വരുന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ മുത്തുമിനീങ്ങളെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ബുക്ക് ചെയ്യാതെ ആരും വരരുത്. ബുക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്, വലിയ പ്രയാസം ഉണ്ടാവും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ നമ്പറിൽ മുൻകൂട്ടി വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു നീക്കം ചെയ്ത് വലിയ റാഹത്ത് ജീവിതത്തിൽ നൽകട്ടെ, വലിയ റാഹത്ത് ജീവിതത്തിൽ അള്ളാഹു നൽകട്ടെ മുത്തുമിനീങ്ങളെ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ഈ ഒരു ആയത്ത്? എൻ്റെ മുറബ്ബിയായ ശേഖ്, എൻ്റെ ശേഖ് എനിക്ക് കൈമാറിയതാണ്, എനിക്ക് കൈമാറിയതാണ്. ഇന്നലെയാണ് ഞാനത് പൂർത്തീകരിച്ചത്, എണ്ണം പൂർത്തീകരിച്ചത്, എണ്ണം പൂർത്തീകരിച്ച് എനിക്കാണെങ്കിലോ വലിയ നിഅമത്ത് അതുകൊണ്ടുണ്ടായി. നിഅമത്തുകൾ, ധാരാളം നിഅമത്തുകൾ ആ ഒരു ആയത്തിനെ കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായി ഉണ്ടായിട്ടുണ്ട്. ധാരാളം കാര്യങ്ങൾ, ധാരാളം കാര്യങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ ഞാൻ പകർന്നു കൊടുത്ത ആളുകൾക്കും അതുപോലെ നിഅമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു സഹോദരൻ ഒരു സഹോദരൻ എന്നെ സമീപിക്കുകയാണ് എന്നെ സമീപിക്കുകയാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് എന്നെ സമീപിക്കുകയാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എനിക്കൊരു വീടുണ്ടാവണം, എനിക്കൊരു വീടുണ്ടാവണം. എൻ്റെ താഴെ രണ്ട് അനിയന്മാരുണ്ട് അനിയന്മാരുണ്ട് അദ്ദേഹം സങ്കടം പറയാണ്, അവരെ കല്യാണം കഴിഞ്ഞ് ഞാനും ആ വീട്ടിൽ തന്നെയാണ്. എനിക്കാണെങ്കിലോ തുച്ഛമായ സാലറിയുള്ളൂ, ഞാൻ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആളാണ് തങ്ങളെ. എനിക്കൊരു വീടുണ്ടാക്കാൻ ഒരിക്കലും കഴിയൂല, ഒരു ഭൂമിയുമില്ല. അഞ്ച് സെന്റിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്, തറവാടുള്ളത് അഞ്ച് സെന്റിലാണ്. എനിക്കൊരു റാഹത്തായ ഒരു വീട് വേണം. ഭാര്യക്കാണെങ്കിലോ ഒരു അണുമണിത്തൂക്കം പൊന്നില്ല. അതൊക്കെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വിറ്റ് ചെലവാക്കി ചെലവാക്കി ഇപ്പൊ ഒരു സ്വർണം, ഒരു അണുമണി തൂക്കം പൊന്നവളെ കയ്യിലില്ല. അത് വിറ്റിട്ടെങ്കിലും ഒരു പറമ്പ്, ഒരു ഭൂമി എടുത്തിട്ട് അതിലേക്കൊന്ന് മാറാൻ, അതിലേക്കൊരു കൂര വെച്ച് വെച്ചട്ടി പോലും മാറാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അതിന് പറ്റിയ, എനിക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റിയ, ഖൈറുകൾ അടുക്കാൻ വേണ്ടി ചൊല്ലാൻ പറ്റിയ ആഗ്രഹങ്ങൾ, ഇതുപോലുള്ള ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി ചൊല്ലാൻ പറ്റിയ ഒരു അമല് തങ്ങൾ പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ സഹോദരന് കൈമാറിയ ആയത്താണ് ഈ ഒരു ആയത്ത്. അദ്ദേഹം അത് ചൊല്ലുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ആത്മാർത്ഥതയോടുകൂടി ചൊല്ലി ആത്മാർത്ഥതയോടുകൂടി ചൊല്ലി. അദ്ദേഹം എനിക്ക് എന്നോട് പറയാണ്, എനിക്ക് മറ്റുള്ള സമയങ്ങളൊന്നും ചൊല്ലാൻ കഴിയൂല, മറ്റുള്ള സമയത്തൊന്നും ചൊല്ലിയ ഒരു ആത്മാർത്ഥത കിട്ടൂല, ഒരു ഇഖ്ലാസ് കിട്ടൂല. ഞാൻ അതിന് വേണ്ടി എന്ത് ചെയ്തു? ഈ ഒരു അമൽ ചെയ്യാൻ ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളല്ല. അദ്ദേഹം പറയാട്ടോ, സത്യസന്ധമായിട്ട് അദ്ദേഹം പറയാണ്, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളൊന്നുമല്ല തങ്ങളെ, ഇതിനു വേണ്ടി ഞാൻ തഹജ്ജുദിന് എഴുന്നേറ്റു. പറയാണ്, ഇതിനു വേണ്ടി ഞാൻ തഹജ്ജുദിന് എഴുന്നേറ്റു. ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാതിരാത്രിയിൽ ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ തേടി, ഈ ഒരു ഈ ഒരു ഈ ഒരു ആയത്തും പറഞ്ഞ് ഞാൻ തേടി, എൻ്റെ ഉസ്താദെ, എൻ്റെ തങ്ങളെ ഞാൻ തേടി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞങ്ങളെ നാട്ടിൽ ചാരിറ്റി ചെയ്യുന്ന ആളുകൾ എനിക്കൊരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്നോട് രണ്ടു മാ ഞാൻ പറഞ്ഞ് രണ്ടു മാസങ്ങൾ കഴിഞ്ഞു രണ്ടു മാസങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം വീണ്ടും എന്നെ ബന്ധപ്പെട്ടിട്ട് പറയാണ്, സന്തോഷ വാർത്ത അറിഞ്ഞപ്പോ നേരിട്ട് ഓടി വന്ന് വരികയാണ്, ഓടി എൻ്റെ പക്കത്തേക്ക് വരികയാണ്. ഒരു ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു ഓർമ്മയിൽ. ശനിയാഴ്ച വന്നുകൊണ്ട് അദ്ദേഹം പറയാണ്, തങ്ങളെ, ഒരു ചാരിറ്റി പ്രവർത്തകര്, ചാരിറ്റി ചെയ്യുന്നവര് എനിക്കൊരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ സന്തോഷ വാർത്ത കിട്ടി, സന്തോഷ വാർത്ത കിട്ടി. അതുമാത്രമല്ല എന്റെ മുത്തുമണിങ്ങളെ, ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ നീട്ടിക്കൊണ്ടു പോകാമെന്ന് നിങ്ങൾ വിചാരിക്കുമല്ല, ഓരോരോ അനുഭവങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. ചൊല്ലാൻ ഒരു പ്രചോദനമാകാൻ പ്രചോദനമാവാൻ എനിക്കുണ്ടായ അനുഭവങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങളോട് ഞാൻ പറയാണ്. പന്ത്രണ്ട് വർഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട്, വിവാഹം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായി ഒരു കുഞ്ഞിക്കാല് ലഭിക്കാത്ത ഒരാൾ എന്നെ സമീപിച്ചിരുന്നു. അദ്ദേഹത്തിന് കൊടുത്ത അമലും ഈ ഒരു അമലായിരുന്നു. ഈ ഒരു അമൽ, ഈ ഒരു ആയത്തിനെ ഞാൻ എൻ്റെ മുറബ്ബിയായ ശേഖ് എന്നോട് ചൊല്ലാൻ പറഞ്ഞ എണ്ണമാണ് അവർക്ക് ഞാൻ കൊടുത്തത്.
അവരോട് ചൊല്ലാൻ പറഞ്ഞു, നിങ്ങൾക്ക് എത്ര കഴിയും അത്ര തന്നെ ചൊല്ല് ചൊല്ല്, ആ എണ്ണത്തിൽ നിങ്ങൾ എത്തും എത്തും. ഇത് സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾ ആ എണ്ണത്തിൽ എത്തും ഉറപ്പ്. അതിൽ നിന്ന് പകുതിയിൽ നിങ്ങൾ വിട്ടുപോകൂല, പകലിൽ പകുതിയിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടുപോകാൻ സാധ്യമാവൂല. അതുകൊണ്ട് നിങ്ങൾ എത്തും എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് ചൊല്ലാൻ കൊടുത്തു. അൽഹംദുലില്ലാ, ഭാര്യ പ്രഗ്നന്റ് ആയിട്ടുണ്ട്. ആലോചിച്ച് നോക്കി, കഴിയൊഴിഞ്ഞതാണ്. ധാരാളം ഹോസ്പിറ്റലുകളിൽ നിന്ന് കഴിയൊഴിഞ്ഞ കേസാണ്. ഇതിന്റെ വിദഗ്ധന്മാര് കഴിയൊഴിഞ്ഞു. നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട് വിദഗ്ധമായ ഹോസ്പിറ്റലുകൾ അല്ലേ? ഉണ്ട്, നമ്മളെ നാട്ടുകളിൽ തന്നെ ഉണ്ട്. അത് അവര് വരെ കഴിയൊഴിഞ്ഞു. ഒരിക്കലും സാധ്യമാവൂല, സാധ്യമാവൂല. ഓരോ മാസങ്ങളും അവരിങ്ങനെ വരാൻ പറയാ, അവർക്കൊരു ഒരു മെച്ചം കിട്ടുന്നില്ല. അതുകൊണ്ട് അവർ കഴിയൊഴിഞ്ഞു. പിന്നീടാണ് നമ്മൾ സമീപിക്കുന്നവർ സമീപിക്കുന്നത്. ഈ ഒരു ആയത്തിന് അവർക്ക് പകർന്നു കൊടുക്കുകയും കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, റാഹത്തായി. അങ്ങനെ ധാരാളം ജോലി റെഡിയായത്. ഞാൻ ഓരോന്ന് എണ്ണം ഇങ്ങനെ പറഞ്ഞിങ്ങനെ മുഷിപ്പിക്കുന്നില്ല, നിങ്ങളെ സമയത്തെ ദീർഘിപ്പിക്കുന്നില്ല. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അങ്ങനെ ധാരാളം കേസുകൾ റെഡിയായ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ആയത്താണ് നിങ്ങൾ ഈ ഒരു ആയത്ത്. ഏതാണ് ആയത്ത് പരിചയപ്പെടുത്തി തരട്ടെ? ഏതാണ് ആ ആയത്ത് എന്ന് പരിചയപ്പെടുത്തി തരട്ടെ. ഇൻഷാ അല്ലാ എണ്ണവും ഞാൻ പറയാം. എൻ്റെ മഹാനായ ശേഖ് എനിക്ക് കൈമാറി എണ്ണം ഞാൻ പറയാം പറയാം. നിങ്ങളെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഖൽബ് എന്നറിയപ്പെടുന്ന, ഖുർആനിന്റെ ഖൽബ് എന്നറിയപ്പെടുന്ന, ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്താണ് ഏത്? എല്ലാവർക്കും അറിയില്ലേ? പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ യാസീൻ. യാസീനിലെ അഞ്ചാമത്തെ മുബീൻ മറക്കി. ഖുർആൻ എടുത്തിട്ട് യാസീനിലെ അഞ്ചാമത്തെ മുബീൻ മറക്ക് മറക്കി മറക്കി. കിട്ടിയില്ലേ കിട്ടിയില്ലേ കിട്ടിയില്ലേ? യാസീനിലെ അഞ്ചാമത്തെ മുബീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വംതാസിൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. അലം അഹദ ഇലൈക്കും യാ ബനി ആദമ ലാ തഅബുദുശ് ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ഇത്ര മതി, ഇത്ര മതി. പരിശുദ്ധമാക്കപ്പെട്ട യാസീനിലെ അഞ്ചാമത്തെ മുബീന് ഈ ഒരു ആയത്തിനെ, ഈ ഒരു രണ്ട് ആയത്തിനെ രണ്ടായത്തിനെ നിങ്ങൾ എന്ത് ചെയ്യാ? ഒരു മൂന്ന് ലക്ഷം, എനിക്ക് എൻ്റെ മഹാൻ നൽകിയത് ഒരു മൂന്ന് ലക്ഷം ചൊല്ലാനാണ്. ചൊല്ലാൻ തയ്യാറാവുമെങ്കിൽ മൂന്ന് ലക്ഷം പൂർത്തീകരിക്കണമെന്നില്ല, നിങ്ങളിങ്ങനെ ചൊല്ലിയാ മതി, ചൊല്ലി തുടങ്ങിയാ മതി, മൂന്ന് ലക്ഷം ആവും. എങ്ങനെ ആവുന്നറിയോ? ഇതിങ്ങനെ ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ഇങ്ങനെ ചൊല്ലുമ്പോ തന്നെ ഓരോരോ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇങ്ങനെ നടന്നു കിട്ടും. ഓരോരോ നിഅമത്തുകൾ നിങ്ങൾക്കുണ്ടാകും, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ച ആഗ്രഹങ്ങൾ മെല്ലെ മെല്ലെ അതിൻ്റെ വഴി അള്ളാഹു ഇങ്ങനെ തുറന്നിട്ട് തരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ മൂന്ന് ലക്ഷം പൂർത്തീകരിക്കും ഇൻഷാ അല്ലാഹ്. പുഞ്ചിരിച്ചുകൊണ്ട് ചൊല്ലാൻ തയ്യാറായവർ ഇൻഷാ അല്ലാഹ് എന്ന് പറയും, ഇൻഷാ അല്ലാഹ് എന്ന് പറയും. എൻ്റെ മഹാൻ എനിക്ക് പറഞ്ഞു തന്നതാണ്, ഞാനത് ചൊല്ലി പൂർത്തീകരിച്ചതാണ്. എനിക്ക് ധാരാളം അനുഭവങ്ങൾ, ഒന്നല്ല എനിക്ക് പറയാൻ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നീണ്ടുപോകും, മജ്‌ലിസ് നീണ്ടുപോകും. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്കുണ്ടായിട്ടുണ്ട് ഹക്കാണ് ഞാൻ പറയുന്നത്, ഹക്കാണ് ഞാൻ പറയുന്നത്. എനിക്ക് ധാരാളം നിഅമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ആയത്തിനെ കൊണ്ട് എനിക്ക് ധാരാളം നിഅമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായത്തുകളെ കൊണ്ട് എനിക്ക് ധാരാളം നിഅമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പൂർത്തീകരിച്ചതിന് ശേഷമാണ് എനിക്ക് പറയാൻ കഴിയുള്ളൂ എന്ന നിലക്കാണ്, ഇത് പൂർത്തീകരിച്ചിട്ട് ഞാൻ പറയാം എന്നുള്ള നിലക്കാണ് ഞാൻ മജ്‌ലിസ് നടത്തുന്നത്. ഇതൊരു മഹത്തമാക്കപ്പെട്ട രണ്ടായത്തുകളാണ് മുത്തുമണിങ്ങളെ, രണ്ടായത്തുകളാണ്. ഇത് ഹൃദയത്തോട് ചേർത്ത് വെക്ക്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഇസ്മ. ഈ ഇസ്മിനെയും ഹൃദയത്തോട് ചേർത്ത് വെക്ക്. രണ്ട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം ഞാൻ പറയണ്ടല്ലോ, ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം ഞാൻ പറയണ്ടല്ലോ, പറയാതെ നിങ്ങൾക്കറിയാം, പറയാതെ നിങ്ങൾക്കറിയാം. ധാരാളം അനുഭവസ്ഥരുണ്ട് അസ്മാഉൽ ഹുസ്ന റിയാള വീട്ടിയവര്, അത് കൂടെ കൊണ്ടു നടന്നവർക്ക് വലിയ നിഅമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായിട്ടുള്ള ഇസ്മ യാ റബ്ബു യാ അല്ലാഹ്. ഏതാണ് ഇസ്മ? ഇസ്മ ഏതാണ്? യാ റബ്ബു യാ റബ്ബു യാ റബ്ബു യാ റബ്ബു യാ റബ്ബു യാ റബ്ബു എന്ന് പത്ത് പ്രാവശ്യം, പത്ത് പ്രാവശ്യം നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയും. നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ യാ റബ്ബു യാ അല്ലാഹ് ഇങ്ങനെ തന്നെ പരിപൂർണമായിട്ട് ചൊല്ലും. യാ റബ്ബു യാ അല്ലാഹ് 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 എന്ന് പത്ത് പ്രാവശ്യം ചൊല്ലി ഇരു കരങ്ങൾ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ നിങ്ങൾക്ക് ഏത് ആഗ്രഹമാണോ ആ ദുആഇന്റെ ശേഷം നിങ്ങൾ പറയുന്നത്, ആ ആഗ്രഹം പൂവണിഞ്ഞു കിട്ടും. ആ ആഗ്രഹം പൂവണിഞ്ഞു കിട്ടും. വീടാണോ നടക്കും. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര് ഈ കടങ്ങളൊക്കെ ഒന്ന് വീടി മനസ്സമാധാനത്തോടുകൂടി ഒരു രാത്രിയെങ്കിൽ ഒരു രാത്രി അന്തി ഉറങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് അല്ലേ? ഉറങ്ങുമ്പോ തന്നെ കടക്കാരുടെ തോന്നലുകളാണ്, അവരെങ്ങനെ ചിന്തയാണ് മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉറക്ക് കിട്ടൂല, ഉറക്ക് ലഭിക്കാത്തവരുണ്ട്. ആഗ്രഹങ്ങൾ എന്തുമാകട്ടെ, ഓരോ ആഗ്രഹം പറയുന്നില്ല ഞാൻ, എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്ന ഈ രണ്ട് അമല്, രണ്ട് അമല് ഇൻഷാ അല്ലാഹ് മൂന്ന് ലക്ഷങ്ങൾക്ക് ചൊല്ലാൻ കഴിയില്ല. മൂന്ന് ലക്ഷം എന്ന് കേട്ടപ്പോ തന്നെ പേടിച്ചോടിയവരുണ്ട്. മൂന്ന് ലക്ഷം ഇതെങ്ങനെ ചൊല്ലുക?
ഈ ഈ അഞ്ചാമത്തെ മുബീൻ യാസീനിലെ അഞ്ചാമത്തെ മുബീൻ മൂന്ന് ലക്ഷം ഞങ്ങളെങ്ങനെ ചൊല്ലും? ചൊല്ലിയാൽ അജാബല്ലാഹു, അള്ളാഹു ഉത്തരം നൽകും. അള്ളാഹു നിങ്ങളുടെ തേട്ടം സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരാണ്, പഠിപ്പിച്ചു തരാണ്. ഇതുകൊണ്ട് ഇതുകൊണ്ട് അമലെടുത്താൽ നിങ്ങൾ പരാജയപ്പെടൂല. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയും. എൻ്റെ ആഗ്രഹങ്ങൾ പൂവണിഞ്ഞിട്ടുണ്ട്. ഞാൻ ചൊല്ലാൻ പറഞ്ഞ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ പൂവണിഞ്ഞിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ സമയം ദീർഘിക്കും. അതാണ് ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് അത്ഭുതമെന്ന് തോന്നിയ രണ്ട് കാര്യങ്ങൾ. കാരണം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു ഒരു വരുമാനത്തിന്റെ വലിയൊരു വരുമാനമൊന്നുമില്ല. പിന്നെയാണെങ്കിലോ ഒരു സ്വർണം വിറ്റിട്ട് ഭൂമി വാങ്ങാനുമില്ല. ഇതിന്റെ മാർഗം അള്ളാഹു തുറന്നിട്ട് കൊടുത്തത് സഹായ രൂപത്തിലായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, സഹായ രൂപത്തിലായിരുന്നു. അദ്ദേഹത്തിന് ഇത് പറയുമ്പോൾ അത്ഭുതമാണ്. ആ മുഖം ഇങ്ങനെ സന്തോഷിക്കുന്നതും പ്രകാശിക്കുന്നതുമായി നമുക്ക് കാണാൻ കഴിഞ്ഞു, എനിക്ക് കാണാൻ കഴിഞ്ഞു. അത് കേൾക്കുമ്പോൾ എൻ്റെ രോമാഞ്ചം ഇങ്ങനെ എഴുന്നേറ്റ് നിന്നു. കാരണം ഇത്രയും അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടിട്ടില്ല, സ്വപ്നത്തിൽ കണ്ടിട്ടില്ല. അനിയന്മാര് മാറിക്കോട്ടെ, എനിക്ക് മാറാൻ കഴിയൂല. ആ വീട്ടിൽ നിന്ന് അനിയന്മാര് ചിലപ്പോ മാറേണ്ടി വരും ഒരു കല്യാണം കഴിക്കുമ്പോ. എനിക്ക് എന്നെ കൊണ്ട് മാറാൻ കഴിയൂല, ഒരു ഭൂമി എടുക്കാനുള്ള വകയില്ല, ഒന്നും എന്നെ കൊണ്ടില്ല. എന്നിട്ട് അദ്ദേഹത്തിന് സഹായ രൂപത്തിലാണ് സഹായ ഒരു വീടെന്ന സ്വപ്നം എത്തിയത് എന്റെ മുത്തുനിങ്ങളെ. പിന്നെ രണ്ടാമത്തെ കേസ് എനിക്ക് അത്ഭുതമായി തോന്നി. അദ്ദേഹം ഹോസ്പിറ്റലിൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലിൽ പേരൊന്നും വായിക്കുന്നില്ല, ഓരോ ഹോസ്പിറ്റലിൽ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടൊക്കെ ഞാൻ പോയിട്ടുണ്ട്, ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. ഈ ഒരു ആയത്തും ഞാൻ ചൊല്ലി, ഈ ആയത്തും എണ്ണത്തിൽ ഞാൻ പൂർത്തീകരിച്ചു. തങ്ങൾ പറഞ്ഞ കാര്യം ചെയ്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഭാര്യ പ്രഗ്നന്റ് ആണ്, തങ്ങളെ പ്രഗ്നന്റ് ആണ്. രണ്ടാം മാസമാണ്, രണ്ടാം മാസത്തിലാണ് അദ്ദേഹം എത്തിയത്. ഇപ്പൊ ഏകദേശം കുറച്ച് മാസമായിട്ടുണ്ടാവും. അൽഹംദുലില്ലാ, അള്ളാഹു സുഖപ്രസവം കൊടുക്കട്ടെ. സ്വാലിഹ സ്വാലിഹീങ്ങളായ മക്കളെ കൺകുളിർമയോടെ കാണാൻ ആ മാതാപിതാക്കൾക്ക് അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. ഇങ്ങനെ ധാരാളം കല്യാണ കേസുകൾ റെഡിയായതുണ്ട്, ജോലികൾ റെഡിയായതുണ്ട്. അങ്ങനെ ഈ ഈ ഒരു ആയത്ത് കൊണ്ട് നേടിയെടുക്കാത്തതായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങളും ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോ, ചൊല്ലിക്കോ, ചൊല്ലിക്കോ. കുറച്ച് സമയമെടുക്കും, കുറച്ച് താമസം ഉണ്ടാവും. ഒരു ദിവസം മൂന്നെണ്ണം പറ്റുള്ളൂ, മതി മതി. എണ്ണം ഇങ്ങനെ വെച്ചാൽ മതി. ഒരു ദിവസം അഞ്ചെണ്ണം പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു ദിവസം പത്തെണ്ണം കഴിയും, പത്തെണ്ണം ചൊല്ലാൻ കഴിയും. മതിയന മുത്തു നിങ്ങളെ ചൊല്ലി ദുആ ചെയ്യ്, ചൊല്ലി ദുആ ചെയ്യ്. പത്തെണ്ണമാണെങ്കിൽ പത്തെണ്ണം ചൊല്ലി ദുആ ചെയ്യ്, ദുആ ചെയ്യ്. ഇരുപതെണ്ണമാണെങ്കിൽ ഇരുപതെണ്ണം ചൊല്ലി ദുആ ചെയ്യ്.
നിങ്ങൾക്ക് കഴിയുന്നത് ചൊല്ലിയാൽ മതി ഒരു ദിവസം. അങ്ങനെ മൂന്ന് ലക്ഷം പൂർത്തീകരിക്കും, കിട്ടും. ചൊല്ലാൻ സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നീട് നിങ്ങളാണ്ട് പൂർത്തീകരിച്ചോളൂ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ചൊല്ലാനും അത് ദായിമാക്കാനും പൂർത്തീകരിക്കാനും അള്ളാഹു നീ ഭാഗ്യം നൽകണ അല്ലാ. ഈ ഒരു ആയത്തിനെ കൊണ്ട്, ഈ ഒരു ആയത്തിനെ കൊണ്ട് അള്ളാഹു ഞങ്ങൾ ആഗ്രഹങ്ങളെ നീ പോണീച്ച് നൽകണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങൾ ആഗ്രഹങ്ങളെ നീ പോണീച്ച് നൽകണേ അല്ലാ. മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാ. മുറാദുകളെ നീ ഹാസിലാക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ എല്ലാവരും എല്ലാവരും ഇൻഷാ അല്ലാ ഏറ്റെടുക്കുക, ഏറ്റെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, മജ്‌ലിസ് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ അഞ്ചേ മുപ്പതിന്റെ മജ്‌ലിസ് മജ്‌ലിസ് എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.